ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുല് തന്റെ മകളുടെ അവസ്ഥ കണ്ട് സഹിക്കാനാവാതെ നിൽക്കുകയാണ്. അപ്പോൾ അവൻ പോയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് രാഹുല് മനോഹറിനെ കുറിച്ചിട്ട്. ആ സമയത്ത് ശാരി പറയുന്നുണ്ട്, അപ്പോ മോനൊന്നും പറഞ്ഞില്ലേ മോൾ മോനെ എന്നിങ്ങനെ ചോദിക്കുകയാണ് കിരണിനോട്. അപ്പൊ ആ സമയത്ത് ഇല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് കിരൺ മറുപടി പറയുന്നുണ്ട്. എന്തായാലും അതറിയുന്നതിന് മുമ്പ് ഒരിടം വരെയും കൂടി നമുക്ക് പോകണം എന്ന് കിരൺ പറയുമ്പോൾ കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ട് പോയാ പോരെ എന്നിങ്ങനെ രാഹുൽ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനന്തരവനല്ലേ വിളിക്കുന്നത്, അങ്ങ് പോയാലിപ്പോ എന്താ എന്ന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട് ശാരി. അപ്പൊ ആ സമയത്ത് എന്നെ അനന്തരവനായിട്ടൊന്നും കാണണ്ട എന്ന് കിരൺ മറുപടി പറയുകയാണ്. എന്തായാലും എങ്ങനെയാണ് തൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്നറിയാനുള്ള ഒരു ആകാംക്ഷയിൽ ഒരു വിഷമത്തോടു കൂടി തന്നെയാണ് രാഹുൽ തകർന്ന മനസ്സോടു കൂടി അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ രാഹുലിനെയും കൂട്ടി പോവുകയാണ് നമ്മുടെ കിരൺ. അങ്ങനെ വണ്ടിയിൽ വെച്ചിട്ട് കിരൺ, ഇനിയെങ്കിലും നീ പറയ്, എന്താ എൻ്റെ മകൾക്ക് പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പറയാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ കിരൺ പറയുകയാണ്, നടന്ന സംഭവങ്ങളെല്ലാം തന്നെ. എന്നെയും എൻ്റെ വീട്ടുകാരെ, എൻ്റെ അമ്മയെ, എൻ്റെ ഭാര്യയൊക്കെ ഇല്ലാതാക്കാൻ നോക്കിയവരല്ലേ നിങ്ങൾ. അപ്പോൾ ദൈവം നിങ്ങൾക്ക് തിരിച്ചടി നൽകിയതാണ്. സരയു അവൾ നേരത്തെ തന്നെ മനോഹറിനെ കുറിച്ചുള്ള സത്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ എന്നിട്ടും അവൾ അത് പുറമെ കാണിക്കാതെ നിങ്ങളോടും മനോഹറിനോടുമൊക്കെ സ്നേഹം കാണിച്ച് നടന്നിരുന്നതാണ് അവൾ. അവൻ ഒരു മറ്റൊരു പെൺകുട്ടിയെ വലയിൽ വീഴ്ത്തുകയും, മറിയം എന്നാണ് ആ കുട്ടിയുടെ പേര്, അമേരിക്കക്കാരിയാണ്. അമേരിക്കയിൽ അവൾക്ക് വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, കോടീശ്വരിയാണ്. അവളുമായിട്ട് നാട് വിടാനായിരുന്നു മനോഹറിന്റെ തീരുമാനം. പക്ഷേ സരയു അറിഞ്ഞതുകൊണ്ട് തന്നെ ആദ്യത്തെ പോക്ക് തീരുമാനിച്ചപ്പോൾ അവരുടെ പാസ്പോർട്ട് കാണാതെ വന്നു. ആ പാസ്പോർട്ട് എടുത്തു മാറ്റിയത് സരയു തന്നെയാണ്. ആ സരയുവിന്റെ മുറിയിൽ നിന്ന് തന്നെയാണ് മനോഹറിന് ആ പാസ്പോർട്ട് തിരികെ കിട്ടിയതും. ഇതെല്ലാതും ഞാൻ ആ മറിയത്തിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. അവൾ പറഞ്ഞ കാര്യങ്ങളാണ് ഇതെല്ലാം. അതിനുശേഷം വീണ്ടും അവർ പാസ്പോർട്ട് കിട്ടിയതിന് ശേഷം പുതിയ ടിക്കറ്റ് എടുത്ത് അവർ പോവാൻ തീരുമാനിച്ച അന്നേ ദിവസം രാവിലെ അവൻ വരാമെന്ന് പറഞ്ഞു പോന്നതാണ് മറിയത്തിനോട്. പക്ഷേ ഇവിടെ സരയു കണക്ക് കൂട്ടി തന്നെയാണ് ഇരുന്നിരുന്നത്. ഒരു വലിയൊരു ഇരുമ്പ് വടി അവൾ മുറിയിൽ സൂക്ഷിച്ചിരുന്നു. ആ ഇരുമ്പ് വടി കൊണ്ട് സരയു മനോഹറിന്റെ തലക്കടിക്കുകയായിരുന്നു. അവളൊരു മുഴുഭ്രാന്തിയെ പോലെയായിരുന്നു ആ സമയം. ആന്റി, ശാരി ആന്റിക്ക് അവളെ തടുക്കാൻ സാധിക്കാതെ ഞങ്ങളുടെ വീട്ടിലേക്ക് ഓടിയെത്തുകയായിരുന്നു ആന്റി. എത്രയും വേഗം വരണം എന്ന് പറയുമ്പോൾ കണ്ണീരോട് കൂടി കരഞ്ഞിട്ടാണ് ആ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഞാനും കല്യാണിയും ഓടിയെത്തിയപ്പോൾ കാണുന്ന കാഴ്ച മനോഹർ ചോരയിൽ കുളിച്ചു കിടക്കുന്നതും അതുപോലെ തന്നെ ആ നാടി നരമ്പ് പിടിച്ചു നോക്കിയപ്പോൾ ചെറിയൊരു ജീവൻ അവൻ്റെ ശരീരത്തുണ്ടായിരുന്നു. പെട്ടെന്ന് ഞാൻ അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
ആ ഹോസ്പിറ്റലിലേക്കാണ് നിങ്ങളെ ഇപ്പം ഞാൻ കൊണ്ടുപോകുന്നത് അവനെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്ന് മറുപടി പറയുകയാണ് നമ്മുടെ കിരൺ. അങ്ങനെ പിന്നെ തന്നെയല്ല, അതിനുശേഷം നിങ്ങളുടെ മകൾ ഓരോ സാഹസിക കാര്യങ്ങൾ ചെയ്യാൻ ഒരുങ്ങിയിരുന്നു. നിങ്ങളുടെ കൊച്ചുമകളെയും കൊണ്ട് അവൾ ടെറസിൻ്റെ മുകളിൽ കയറി അതിൽ നിന്നും വീടിൻ്റെ മുകളിൽ നിന്നും ആ കുഞ്ഞിനെ കൊന്ന് അവളും എടുത്ത് ചാടാനായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ തലനാരിഴയ്ക്ക് ഞങ്ങളുടെ കണ്ണിൽപ്പെട്ട് ഞങ്ങൾ അവളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഒരു പക്ഷേ ആ സമയത്ത് ഞങ്ങൾ അവളെ കണ്ടില്ലായിരുന്നെങ്കിലും നിങ്ങളുടെ മകളും കൊച്ചുമകളും ഇപ്പോൾ ജീവനോടെ ഉണ്ടാകില്ലായിരുന്നു. നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ ഈ ലോകം മുഴുവനും കീഴടക്കിയ രീതിയിൽ മറ്റുള്ളവരെ ഉപദ്രവിച്ചും ദ്രോഹിച്ചും എന്തെല്ലാം കാര്യങ്ങളൊക്കെ നേടിക്കൂട്ടിയത്, ആ മകള് തന്നെ നിങ്ങൾക്ക് ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടേനെ എൻ്റെ കണ്ണ് ഒന്ന് തെറ്റിയിരുന്നെങ്കിൽ എന്നിങ്ങനെ മറുപടി പറയുകയാണ്. അങ്ങനെ രാഹുൽ പറയുന്നുണ്ട്, എല്ലാ തെറ്റും എനിക്ക് മനസ്സിലാകുന്നുണ്ട് മോനെ, എന്നോട് ക്ഷമിക്ക് എന്ന് പറഞ്ഞ് കൈകൂപ്പുകയാണ്. എന്നോടല്ല കൈകൂപ്പേണ്ടത്, എൻ്റെ അമ്മയെ നിങ്ങൾ എത്രയോ ദ്രോഹിച്ചു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് അമ്മ നിങ്ങൾക്ക് ചെയ്തത്, അവരോടാണ് പോയി മാപ്പ് പറയേണ്ടതെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ പ്രാവശ്യവും നിങ്ങൾ ഇറങ്ങിയപ്പോൾ എൻ്റെ കല്യാണി, ആ വിക്രം ഇറങ്ങിയപ്പോൾ എൻ്റെ കല്യാണിയെ കൊല്ലാനാണല്ലോ നിങ്ങൾ പരിപാടി ഇട്ടിട്ട് അവനെ പുറത്തിറക്കിയത് എന്ന് കൂടി പറയുകയാണ്. അതിനുശേഷം രാഹുലും അതുപോലെ കിരണും കൂടി മനോഹറിനെ കിടക്കുന്ന ആ മുറിയിലേക്ക് ചെല്ലുകയാണ്. മനോഹറിന് അനങ്ങാൻ പോലും പറ്റുന്നില്ല. ആ കഴുത്ത് പിരിച്ചിട്ട് നമ്മുടെ രാഹുൽ ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട് മനോഹറിനെ. നീ കാരണമാടാ എൻ്റെ കുഞ്ഞിന് ഇങ്ങനൊരു ഇത് പറ്റിയത്, എൻ്റെ മോളെ അവസ്ഥ കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റും, നീ മരിക്കടാ എന്ന് പറഞ്ഞിട്ടാണ് ആ കഴുത്ത് പിരിച്ച് ഞെരിക്കുന്നത്. പക്ഷേ നമ്മുടെ കിരൺ മാറ്റി രാഹുലിനെ പിടിച്ചു മാറ്റുന്നുണ്ട്. രാഹുലിനോട് പറയുന്നുണ്ട്, ദൈവം തന്ന ജീവൻ അതെടുക്കാൻ ദൈവത്തിന് മാത്രമേ അർഹതയുള്ളൂ, മനുഷ്യരാർക്കും അതെടുക്കാനുള്ള അധികാരമില്ല എന്ന് പറയുന്നുണ്ട്. ഇവന്റെ കാര്യം ഇനി എന്താകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇവൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വിടുന്നതിന് മുമ്പ് തന്നെ ഇവനെ പോലീസിൽ കൊണ്ടുപോക്കോളും, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് കിരൺ മറുപടി പറയുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ മറിയം കാണാൻ വരുന്നുണ്ട്. മറിയം അറിയാത്ത പോലെയൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ മനോഹറിന്റെ വിചാരം മറിയം കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ്. അപ്പൊ മറിയത്തിനോട് മനോഹർ പറയുന്നുണ്ട്, ചതിച്ചതാണ് എൻ്റെ അമ്മാവനും എൻ്റെ അമ്മാവൻ്റെ പെൺമക്കളുമുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ല അവർ ചതിച്ചത്, നമുക്കുടനെ തന്നെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഉടനെ തന്നെ നമുക്ക് അമേരിക്കയിലോട്ട് പോകാമെന്ന് പറയുമ്പോൾ മറിയം എല്ലാ ദേഷ്യവും ഉള്ളിലൊതുക്കി പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയാണ്. നീ എന്താടാ പറഞ്ഞത്? നീ എന്നെ ചതിക്കുകയായിരുന്നു. നിനക്ക് എത്ര ഭാര്യമാരുണ്ട്, നിനക്ക് എത്ര മക്കളുണ്ടടാ, അതുപോലെ നിനക്ക് നിശ്ചയമുണ്ടോ? എന്നിട്ട് അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലിമാല പൊട്ടിച്ച് അവൻ കിടക്കുന്ന അവൻ്റെ മുഖത്തേക്ക് വലിച്ചെറിയുകയാണ്. പോടാ, എനിക്ക് നിന്റെ ഒരു ഇതും വേണ്ട, ആദ്യത്തെ ജീവിതം തന്നെ എനിക്ക് തകർന്നു പോയതാണ്, പക്ഷെ നിന്നേക്കാൾ എത്രയോ ഭേദമായിരുന്നു ആ ആദ്യത്തെ എൻ്റെ ഭർത്താവ്. ഇപ്പോൾ രണ്ടാമതും എനിക്ക് ചതി പറ്റി. എല്ലാ കാര്യങ്ങളും നിന്നോട് പറഞ്ഞിട്ടല്ലടാ ഞാൻ നിന്നോടെല്ലാം പറഞ്ഞു, നീ എന്നെ ചതിക്കുകയായിരുന്നില്ലേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മറിയ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. ഇനി എന്തായാലും മനോഹറിന് വേറെ മാർഗമൊന്നുമില്ല, പോലീസ് ഉടനെ വരും, ജയിലിലേക്ക് പോവുകയും ചെയ്യും. ഇതേ സമയത്ത് രാഹുല് നമ്മുടെ രൂപയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. രൂപയോട് മാപ്പൊക്കെ പറയുന്നുണ്ട്, കുഞ്ഞിനെ കാണുന്നുണ്ട്. അങ്ങനെ അവിടെ കിരണൊക്കെ ഉണ്ടാകും. അങ്ങനെ കിരണിനോട് പറയുകയാണ്, അതെ ആ വിക്രം കല്യാണിയെയും കാർത്തികയെയും അപകടപ്പെടുത്താൻ ശ്രമിച്ചത് അത് വിക്രത്തിന്റെ പദ്ധതിയല്ലായിരുന്നു, അത് ഗംഗയുടെ പദ്ധതിയായിരുന്നു. ഗംഗ അവൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവൻ സ്നേഹിക്കുന്ന പെണ്ണാണെന്നൊക്കെയാണ് പറയുന്നത്. ഒരു സ്റ്റെഫി എന്നാണ് ആ പെണ്ണിന്റെ പേര്. എന്നിട്ട് ആ സ്റ്റെഫിയുടെ ഫോട്ടോയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവളാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ കല്യാണി. അപ്പൊ അതെ, ഇവള് തന്നെയാണ്. ഇവള് ഗംഗയെ ജയിലിൽ വന്ന് കണ്ടിരുന്നു, ഇവൾക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു ഗംഗ. അത് പ്രകാരമാണ്, അത് ശേഷമാണ് വിക്രം ജയിലിൽ പരോളിലിറങ്ങിയതും ഇവളാണ് നിങ്ങളെ അവിടെ എത്തിക്കാൻ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തതും എന്ന് പറയുമ്പോൾ ഇപ്പോൾ കാര്യങ്ങളൊക്കെ എല്ലാം മനസ്സിലായി എന്ന് കല്യാണി പറയാണ്. നമ്മുടെ കൺസ്ട്രക്ഷനിൽ വന്നിട്ട് അവള് കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു സൈറ്റ് കാണിക്കാൻ കൊണ്ടുപോയത് വിളിച്ചപ്പോഴല്ലേ കിരണേട്ട ഇതൊക്കെ സംഭവിച്ചത്. അപ്പോൾ വിക്രത്തിൻ്റെയും ഗംഗയുടെയൊക്കെ അവളായിരുന്നു ആളായിരുന്നില്ലേ ഇവള്, ഇപ്പോഴായത് മനസ്സിലായത്. എന്തായാലും സ്റ്റെഫിക്കുള്ളത് ഉടനെ തന്നെ കിട്ടുന്നുണ്ട് നമ്മുടെ കല്യാണിയുടെയും കിരണിൻ്റെയൊക്കെ കയ്യിൽ നിന്ന്. ഇതേ സമയം മനോഹർ അവിടെ എത്തുമ്പോൾ മനോഹറിനെ അവിടെ ഇട്ട് കൊല്ലാനായി കൊല്ലാൻ തീരുമാനിക്കുന്നുണ്ട് നമ്മുടെ രാഹുൽ. രാഹുൽ മറ്റു രണ്ടുപേരോടും പറയുന്നുണ്ട് അവൻ ഇവിടേക്ക് വരുമ്പോൾ അവനെ കൊല്ലണമെന്ന് പറയുമ്പോൾ. പക്ഷേ രാഹുലിന്റെ കണക്കുകൂട്ടൽ മുഴുവൻ തെറ്റുകയാണ്. അവിടെ ഗംഗയും മനോഹറും കൂട്ടാകുന്നുണ്ട്. തന്നെ ഇത്രയും നാളും ചതിക്കുകയായിരുന്നു, ഇവർ കൂട്ടുകാരായിരുന്നു എന്ന കാര്യം രാഹുൽ അപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. എന്തായാലും ഇനി ഗംഗ ഗംഗയും വിക്രമൊക്കെ രാഹുലിന്റെ ശത്രുവായി മാറുകയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം അങ്ങനെയൊക്കെ ഒരു എപ്പിസോഡിനായിട്ട്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.